കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങി ജീവിക്കുന്ന സർക്കാർ സംസ്ഥാനത്ത് വാർഷിക ആഘോഷങ്ങൾക്ക് കോടികൾ പൊടിക്കുന്നുവെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കുന്നംകുളത്ത് തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസിത കേരളം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങി ജീവിക്കുന്ന പിണറായി സർക്കാർ സംസ്ഥാനത്ത് വാർഷികാഘോഷങ്ങൾക്ക് കോടികളാണ് പൊടിക്കുന്നത്. വികസിത കേരളം എന്നത് ബിജെപിയുടെ വെറുമൊരു മുദ്രാവാക്യം അല്ലെന്നും പാർട്ടിയുടെ ദൗത്യമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. തൃശൂർ നോർത്ത് ജില്ല തന്റെ അമ്മയുടെ നാട് എന്നതിനാൽ ഏറെ പ്രിയപ്പെട്ട ഇടമാണെന്നും സ്വന്തം നാടിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. ഈ ടീം വികസിത കേരളം എന്ന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികളെല്ലാം പ്രഖ്യാപിച്ചിട്ട് 4 ദിവസം മുമ്പേ തുടങ്ങിയ ഈ പ്രോഗ്രാം ഇന്നലെ ആദ്യത്തെ കൺവെൻഷൻ തൃശ്ശൂർ സിറ്റിയിലായിരുന്നു. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇനി അങ്ങനെ മെയ് 10-ാം തീയതി വരെ 30 ജില്ലയിൽ ഞാൻ പോയി ഈ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം, അതിൻ്റെ കാഴ്ചപ്പാട് അത് എന്താണ്, എന്തുകൊണ്ട് നമ്മളെല്ലാവർക്കും ഇതൊരു ദൗത്യമായി ലക്ഷ്യമായി കാണണം എന്ന് ഞാൻ പറയാൻ പോകുന്നു. ഇന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്നതാണ് നമ്മുടെ സങ്കല്പം. കഴിഞ്ഞ 9 കൊല്ലം കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയൻ സർക്കാരിന് അവസരം നൽകി. എന്നാൽ എന്തെങ്കിലും പ്രയോജനം സംസ്ഥാനത്ത് ലഭിച്ചോ? വൻ വ്യവസായശാലകൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഉയർന്നപ്പോൾ അവിടുത്തെ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പായി. ഈ നാട്ടിലെ മുൻനിര ആരോഗ്യ പ്രവർത്തകരായ ആശാവർക്കർമാർ ആഴ്ചകളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിലാണ്. അവരെ കണ്ടില്ലെന്ന് നടിച്ച് 100 രൂപ പോലും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്ത സർക്കാരാണിത്. പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട യുവാക്കൾക്ക് തൊഴിൽ നിഷേധിക്കുകയാണ് സർക്കാർ. രാജ്യത്തെ ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് കേരളത്തിലാണ്. ഏറ്റവും ഉയർന്ന വിലക്കയറ്റ നിരക്കും കേരളത്തിൽ തന്നെ. ആശാവർക്കർമാർക്കും കർഷകർക്കും തുടങ്ങി സംസ്ഥാനത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് പിണറായി സർക്കാരിന്റെ 9 വർഷങ്ങളിൽ യാതൊരു ആഘോഷവുമില്ലെന്നും ബിജെപി സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കി. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ ആർ അനീഷ്, വിപിൻ കൂടിയേടത്ത്, കെ എസ് രാജേഷ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന നേതാക്കളായ അനൂപ് ആന്റണി, advocate B Gopalakrishnan, A Nagesh, advocate K K Aneesh Kumar, E Chandran, Rama Raghunandan തുടങ്ങിയവർ സംബന്ധിച്ചു.